ചെന്നിത്തല നവോദയ വിദ്യാലയ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഒന്നാം ബാച്ചിന്റെ രജത ജൂബിലി ആഘോഷവും നടന്നു. ഒന്നാം ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത 8 വയസ്സുകാരി നൈനികയും 1 വയസ്സുള്ള ഹൻഷിതയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. മാന്നാർ ചെന്നിത്തല നവോദയ വിദ്യാലയ പൂർവ്വ വിദ്യാർത്ഥി സംഘടന നവോദയ വിദ്യാലയ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ആലപ്പുഴ നോസ 2024-ലെ അലുംനി ദിനാഘോഷങ്ങളാണ് നടന്നത്. നവോദയ വിദ്യാലയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ സ്കൂളിന്റെ ആദ്യ ബാച്ചിന്റെ രജത ജൂബിലിയും നോസയുടെ ഏറ്റവും വലിയ സംഗമവും വിദ്യാലയം പ്രിൻസിപ്പൽ ദിനേശന്റെ സാന്നിധ്യത്തിൽ ഒന്നാം ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത 8 വയസ്സുകാരി നൈനികയും 1 വയസ്സുള്ള ഹർഷിതയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നോസ പ്രസിഡന്റ് സിബി അധ്യക്ഷത വഹിച്ചു. മികച്ച അധ്യാപകനുള്ള ദേശീയ പുരസ്കാര ജേതാവ് സജികുമാർ VS, school alumni coordinator Sahadevan, Nosa ഭാരവാഹികളായ അനീഷ് കെ ഗോപി, ദിനു വിശ്വനാഥ്, രതീഷ് ആർ, അരുൺ RS, Vinayadas Sumesh, Bijina V, Vishnu P, Sooraj, Subin, Arjun Krishna തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് നമ്മളുടെ അലുമിനി ഡേ ആണ്. ഈ വർഷത്തെ അലുമിനി ഡേക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളുടെ ഒന്നാമത്തെ ബാച്ചിന്റെ 25-ാം വാർഷികം കൂടി നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ കേരളത്തിൽ നിന്നുള്ള പലയിടങ്ങളിൽ നിന്നും, ബാംഗ്ലൂർ, ഡൽഹിയിൽ നിന്നുള്ള നമ്മുടെ അലുമിനി മെമ്പേഴ്സ് ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. വളരെ ഭംഗിയായിട്ട് ഈ ഒരു ആഘോഷം നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നവോദയ സ്കൂളിലെ ആദ്യ ബാച്ച് പാസ് ഔട്ടായിട്ട് 25 വർഷം പൂർത്തീകരിച്ച വേളയിൽ വളരെ സന്തോഷത്തോടെയാണ് എല്ലാവരും കുടുംബാംഗങ്ങളുമായി പങ്കെടുത്തതെന്ന് നോസ പ്രസിഡന്റ് സിബി പറഞ്ഞു. വർഷങ്ങൾക്കു ശേഷം കുടുംബാംഗങ്ങൾ ഒന്നിച്ചു ചേർന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം പുതിയ ഒരു അനുഭവമായിരുന്നു. News bureau, Mannar.